ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതിനു മുന്നേ പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. ഈ നാളുകാർ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് ബാല്യകാലത്തിലൊക്കെ രോഗപീഠകൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവർ അന അനവധി വിഷയങ്ങൾ പരിജ്ഞാനമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ധനസമ്പാദനത്തിൽ അതീവ ശ്രദ്ധാലുക്കളുമാണ്. പരസ്യമായി ഇവർ സംസാരിക്കുന്നവരും സഹൃദയരുമാണെങ്കിലും ഏത് കാര്യത്തിലും യുക്തിയുക്തമായി വാദിക്കാനും എല്ലാ ആൾക്കാരുമായി ഇടപഴകാനും ഇവർക്കുള്ള കഴിവ് ഇവരുടെ പ്രധാനമാണ്. ബുധൻ്റെ രാശ്യാധിപനുമാണ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഗുണം ഇവർക്കുള്ളത്. ദുർവാശിയും ദുർ ദുരഭിമാനവും കൂടുതലുള്ളതിനാൽ അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിക്കുകയില്ല. എങ്കിലും സ്ഥിരതയില്ലായ്മ ബുധൻ്റെ സ്വഭാവമാണ്. ഇവർ ചഞ്ചലചിത്തരും സഹനശക്തിയുള്ളവരും ആയിരിക്കും. ആശയങ്ങളോട് മറ്റുള്ളവർ യോജിക്കുന്നില്ല തൻ്റെ ആശയങ്ങളോടെന്ന് കണ്ടാൽ വിരോധം പ്രകടിപ്പിക്കാൻ ഒട്ടും മടിക്കില്ല. ജീവിതവും പെരുമാറ്റവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ഇവരുടെ ജീവിത അനു ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കുറവായിരിക്കും. ഭാഗ്യാധിപനായ ശനിയുടെ ആധിപത്യമാണ് ഇതിന് കാരണം ഉണ്ടാക്കുന്നത്. ശനിയുടെ ആധിപത്യം ആയുസ്സിന് ഗുണകരമാണ്. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാനൊന്നും ഇവർക്കിഷ്ടമല്ല. ബുധൻ്റെ രാശിയിലെ ജ ജനനമാകയാൽ ബുദ്ധിയുള്ളവരാണ് ഇവർ. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവുമുണ്ട് ഇവർക്ക്. ഏത് കാര്യത്തിലും രണ്ടഭിപ്രായം പ്രകടിപ്പിക്കും. അഭിപ്രായ മാറ്റം മൂലം ഒരു കാര്യം തീർത്ത് പറയുകയില്ല. രാഹുവിൻ്റെ നക്ഷത്രാധിപത്യം മൂലം വാക്കുകൾ മൂർച്ചയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ദോഷങ്ങളുണ്ടാവാം. ഇതിൽ നക്ഷത്രത്തിൽ ജനിച്ചവൻ ആൾക്കാർ മനസ്സിലാകാത്ത പങ്കാളിയാണെങ്കിൽ വിവാഹ ജീവിതം നരകതുല്യമായിരിക്കും. ഇവരെ മനസ്സിലാക്കിയില്ല എങ്കിൽ ഈ നക്ഷത്ര ജാതകർക്ക് ബുദ്ധിയും വാചാലതയും ഉള്ളതിനാൽ വാദപ്രതിവാദങ്ങൾ തക്ക മറുപടി നൽകും. പ്രശംസ ഇഷ്ടപ്പെടുന്നതാണ് ഇവർക്ക്, ഇഷ്ടപ്പെടും പ്രശംസ. ആ ഒരു നാളുകാരങ്ങനെയാണ്. തൻ്റെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. കഴിവുണ്ടെങ്കിലും അശ്രദ്ധ കൂടുതൽ ആയിട്ട് ഉള്ളതുകൊണ്ട് അന്യരിവരെ ചൂഷണം ചെയ്യും. തന്നെ എതിർക്കുന്നവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തും. തരം കിട്ടുമ്പോൾ പകരം വീട്ടുകയും ചെയ്യും. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. നക്ഷത്രാധിപനായ രാഹുവിന് ഇഷ്ടസ്ഥിതി എങ്കിൽ എതിർപ്പുകളെ അതിജീവിക്കാനുള്ള തൻ്റെ മനോ മനോധൈര്യവും പ്രകടിപ്പിക്കും. ഈ നക്ഷത്രത്തിലുള്ള ഉള്ളവർക്ക് ബാല്യകാലത്തിൽ കുറച്ച് രോഗപീഠയൊക്കെ ഉണ്ടാകും. പത്ത് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ കാലം നല്ല നന്നായിരിക്കും. മെച്ചമായ വിദ്യാഭ്യാസം തൊഴിലൊക്കെ ഇവർക്ക് ഇതിനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇരുപത്താറ് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജന സ്വജനങ്ങളിൽ നിന്ന് അകന്ന് കഴിയും അവരെ കഴിയേണ്ട ഒരവസ്ഥയാണ്. ഇക്കാലത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകും. നാൽപ്പത്താറ് മുതൽ അറുപത്തിരണ്ട് വരെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അറുപത്തി മൂന്ന് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള കാലം അപകടങ്ങളും മുറിവുകൾ ചതവുകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ശേഷം ശാന്തമായിട്ടുള്ളൊരു ജീവിതമാണ്, സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമാണ് കാണുന്നത്. പക്ഷേ സ്വജനങ്ങളിൽ നിന്ന് അകന്നു കഴിയാനുള്ള സാഹചര്യം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.